ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാനുള്ളത് ചങ്ങരംകുളത്ത് നിന്ന് ഒരു 5 കിലോമീറ്റർ ഉള്ളിലായിട്ട് Srayikkadavu എന്നുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴിക്കാണുള്ളത്. ഇവിടെ നല്ല അടിപൊളി ഒരു പാടം, അതുപോലെ തന്നെ പാലം, തോട് എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് കാണിച്ച് തുടങ്ങുക, വീഡിയോ തുടങ്ങാമെന്ന് കരുതിയിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. കണ്ടില്ലേ, അടിപൊളി സ്ഥലമാണ്. വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന പാടം കണ്ടല്ലോ, നല്ല വലിയ തോട്. കുറേ അമ്മമാർ പണിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഹായ്. ആ അതെ അതെ അതെ, ഇതിങ്ങനെ യൂട്യൂബിൽ ഇടാനുള്ളതാണ്.
ഇതെന്തിനുള്ളതാ? ആ ആ.
വിശാലമായ പാടം, പരന്ന് കിടക്കുന്ന പാടം കണ്ടില്ലേ. ഇത് അവിടെ നിന്ന് ആ ഭാഗത്തുനിന്നേ വരുന്ന തോടുണ്ട്. ഇങ്ങനെയൊക്കെ സ്ഥലങ്ങൾ ഇന്നിപ്പോൾ കേരളത്തിൽ അപൂർവമായിരിക്കും. ഈ തോട് അങ്ങോട്ടും പോകുന്നുണ്ട്. അതായത് സൂര്യൻ കുറച്ചും കൂടി താഴ്ന്നാലാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗി ശരിക്ക് പിന്നെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് കാണുന്നവർക്ക് മാഷാ അല്ലാ അടിപൊളിയാണ്. കണ്ടാ, അവിടെ സൂര്യനുള്ളതുകൊണ്ട് വീഡിയോക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. വല്ലാത്തൊരു വൈബുള്ള സ്ഥലം. ഇതൊരു പുതിയൊരു സ്ഥലമാണ്. അതായത് നമ്മുടെ ഇതിലൊരു പിന്നെ ഒരുപാട് ആളുകൾ അറിയപ്പെട്ട് വരുന്നേ ഉള്ളൂ ഈ Srayikkadavu എന്നുള്ള സ്ഥലം. അപ്പോൾ അങ്ങോട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു വയലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയതാണ്. ഇങ്ങനെ ഒരുപാട് കിളികളൊക്കെ ഉണ്ടല്ലോ, അടിപൊളി ദേശാടന പക്ഷികളാ.
ഇവിടെ അപ്പോഴേ ഇതാണ് Srayikkadavu. അപ്പോൾ സ്രായിക്കടവിലാണുള്ളത്. ഈ സ്ഥലം കിടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ 9 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുന്നംകുളത്തെത്തും. അപ്പോൾ അവിടെ നേരത്തെ നമ്മൾ കണ്ട ആ പാലം, ആ പാലത്തിൻ്റെ ഇപ്പുറത്ത് തൃശ്ശൂരും ആ പാലത്തിൻ്റെ അപ്പുറത്ത് മലപ്പുറം ജില്ലയാണ്. അതല്ലേ വിശാലമായ പാടം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ ആ പാടത്തിൻ്റെ അറ്റം കാണുന്നേ ഇല്ല. ഇത്രയും കണ്ണെത്താ ദൂരത്ത് പരന്ന് കിടക്കുകയാണ്. അവിടെ കുറേ ആളുകൾ മീൻ പിടിക്കുന്ന, അപ്പുറത്തേ മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് തോന്നണം. ആരൊക്കെ ഒന്ന് അങ്ങോട്ട് പോയേക്കാം നമുക്ക്.
ഇവിടെ
അതായത് അവിടെ
ആരും മീൻ പിടിക്കൊന്നുമില്ല.
ഇവിടുന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കണേ, ഇത് തമ്മിലിടാൻ.
ആ ആ ആ
വിശാല കണ്ണെത്താ ദൂരത്ത് പരന്നിടക്കുന്ന പാടം. സൺസെറ്റൊക്കെ അടിപൊളിയാ. ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ ഞങ്ങളിങ്ങനെ പോകുന്നേ ഉള്ളു. തോടിൻ്റെ സൈഡിൽ കൂടെ നടക്കാനുള്ള സ്ഥലമുണ്ട്. ഈ ഇത് അങ്ങോട്ട് പോകുന്ന വഴിയായിരിക്കും ഇത്. ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ വേണ്ട, ആ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു അതിൻ്റെ ഒരു അറ്റം കാണാനില്ല, അത്രയും.
അത്ര ഏക്കർ പാടാണ്.
ആ ഇവിടെ വെള്ളമുള്ള സമയത്ത് ഇവിടെ അവിടെ ബോട്ടിങ് ഉണ്ടായിരുന്നു. അത് ഫുള്ള് വെള്ളമുള്ള സമയത്ത് ബോട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഫുള്ള് ആളും വാളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവിടെ മീൻ പിടിക്കേ എന്തൊക്കെയോ കാണുന്നുണ്ട്. അല്ലേ? നമ്മൾ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ കുറച്ച് ആളുകളിതാ. എന്താ ബ്രോൻ്റെ പേരെന്താ?
ഹായ് അസ്ലം.
ഹായ് പറയ്.
ഹായ്.
മോനെ പേരെന്താ?
സിനാൻ.
ഷിനാൻ. പിന്നെ ഇവിടുന്ന് ഈ പാടത്തിൻ്റെ അങ്ങോട്ട് നോക്കുമ്പോൾ തറ്റ അലം ഒരു അറ്റം കാണുന്നേ ഇല്ല. ഏത് ആ ഭാഗങ്ങളൊക്കെ?
അത് ചെറവല്ലൂർ ആമയോ അങ്ങനെ ആവും.
ആ
ഇത് അവിടെ കല്ലൂർമ സൈഡ് പെരിയ കല്ലൂർമ ഈ അയിച്ചോട്ടിന്ന് നേരെ തിരിയാണ്ട് അങ്ങോട്ട് പോകലോ, ചെറവല്ലൂർ ആൽത്തറ ഒക്കെ അവിടെ.
ഈ കല്ലൂർമ എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ ആ തലക്ക് കാണുന്ന സ്ഥലത്താ കാണുന്നില്ല.
ആ
ഇവിടെ നിന്നാണ് നോക്കുമ്പോൾ കാണുന്നേ ഇല്ല. കണ്ടാ, അതായത് കണ്ണ ആ തലക്കുള്ള ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ ഏതായിട്ട് വരിക?
കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അത് ഉപ്പുംകടവ്, ഉപ്പുങ്ങല്, ആ അവിടെ ആയിട്ട് വരും.
ആ ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലല്ലേ? നമ്മളെ
ആ ഇതാ ഈ ബോർഡർ ഇതാ തൃശ്ശൂരും മലപ്പുറം കൂടിയിട്ടുള്ള ബോർഡറാണ് അവിടെ. ഇതാ ഈ ആ
ഇവിടെയാണ് ബോർഡർ അല്ലേ? ഈ പാലത്തിൻ്റെ അവിടെ.
ആ ഈ പാലത്തിൻ്റെ ഈ പാലപ്പടവും തൃശ്ശൂർ ജില്ല, അവിടെ മലപ്പുറം ജില്ല.
ആ ആ ഇങ്ങോട്ട് തൃശ്ശൂർ കണ്ടാ ഈ ചെറിയ പാലം, അപ്പുറം മലപ്പുറം.
ആ
ആ സ്ഥലങ്ങളൊക്കെ എവിടെ വരും?
സ്ഥലങ്ങൾ കറക്റ്റ് അറിയില്ല എനിക്ക്.
എവിടെ വീട്? എവിടെ? ഇവിടെ തന്നെ അല്ലേ?
ഞങ്ങളെ വീട് ഇവിടെ തന്നെ.
ആ എന്തായാലും ഇവരെ ഇവിടെ നിന്ന് ഇങ്ങനെ പരിചയപ്പെട്ടാണ് സന്തോഷം കേട്ടോ.
സന്തോഷം.
നമ്മളെ ഈ പിന്നെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ, ചാനലിൻ്റെ പേര്
Faizy vision.
Faizy.
Hi hi. ആ മോനെ, ഇത് ഏത് അംബാസഡർ അല്ലേ ഇത്? ആ എടാ, ഒരു കാറ് കണ്ടില്ലേ? അംബാസഡർ ഒരു പ്രത്യേക ലുക്കാക്കിയിട്ട്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതുപോലത്തെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.